ഹായ്, നിങ്ങളൊരു UAE resident ആണോ? നിങ്ങളുടെ കയ്യിൽ എമിറേറ്റ്സ് ID ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്.
നമ്മളവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാം. പിന്നെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് ക്രൂസ് ഷിപ്പിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇത് ദുബായിലുള്ള ക്രൂസ് ഷിപ്പാണ്. 1969 മുതൽ 2008 വരെ ഇത് വിവിധ ഇടങ്ങളിൽ യാത്ര ചെയ്തൊരു കപ്പലായിരുന്നു. ഇപ്പോൾ ഇതൊരു ഫ്ലോട്ടിംഗ് ഹോട്ടലായിട്ട് ദുബായ് പോർട്ട് റാഷിദിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മളത് ഒരു ഫാമിലി സ്റ്റേക്കേഷനാണ്. അപ്പം UAE resident ആണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ സ്പെഷ്യൽ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സമ്മർ ഓഫ് സീസണാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പല ഹോട്ടലുകളിലും നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ എക്സ്പീരിയൻസും എക്സ്പ്ലോറും ചെയ്യാൻ പറ്റിയൊരു സമയം തന്നെയത്. നാട്ടിൽ പോകാത്തവർക്കാണെങ്കിൽ ഇതൊരു മികച്ച സമയമാണ്. കാരണം നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇവിടെ വേനൽ അവധിയായിരിക്കും. മാക്സിമം എല്ലാവരും തന്നെ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചെക്കിനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷിപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മളത് മൂന്നാമത്തെ ഡെക്കാണ്. That means മേലെ നിന്ന് 1, 2, 3 അങ്ങനെയാണ് വരുന്നത്. സാധാരണ നമ്മൾ 1, 2, 3 താഴ്ന്ന് എണ്ണുന്നതിന് പകരം ഷിപ്പിൻ്റെ ഡെക്ക് നമ്മൾ എണ്ണാൻ മേലെ നിന്നാണ്. നമ്മൾ മൂന്നാമത്തെ ഡെക്കിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ റൂം എവിടെയാണെന്നുള്ളതൊന്ന് സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ഇഷ്ടംപോലെ റൂംസ് ഉണ്ട്. ഓരോ ഡെക്കിലും ഹൺഡ്രഡ്സ് ആൻഡ് എബോവ് റൂംസ് ഉണ്ട്. Finally we are entering our room. ഇതാണ് നമ്മുടെ സ്പേഷ്യസ് റൂം. രണ്ട് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു റൂമിൽ മൂന്നാൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കയറിയ ഉടനെ റൈറ്റ് സൈഡിലോട്ട് ഒരു വലിയ മിറർ ഉണ്ട്. പിന്നെ നമുക്ക് അവിടെ ഇരുന്ന് TV കാണാൻ പറ്റിയ രണ്ട് ചെയേഴ്സ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്, പിന്നെ ഒരു റീഡിങ് ലാമ്പ് ഉണ്ട് അവിടെ. പിന്നെ ഡ്രസ്സൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ നല്ല സൂപ്പർ ഡ്യൂപ്പർ ഒരു ബാത്റൂം ഉണ്ട്. സൂപ്പറായിട്ടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ശരിക്കൊരു 5 സ്റ്റാർ ഹോട്ടൽ ഫെസിലിറ്റിയിലാണ് ഇവരിവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഡെക്കിലേക്ക് നമുക്ക് കയറി നോക്കാം, അവിടെയൊക്കെ എന്തൊക്കെയാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. നമുക്കിവിടെ ഒരു ഷിപ്പിൻ്റെ മിനിയേച്ചർ കാണാം. ഇവിടെ അടിപൊളിയാണ്. ഇവിടെ നോക്കി കാണാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഓരോ ഡെക്കും നമ്മൾ എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാൽ കുറേ സമയം എടുത്തിട്ടാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. കാരണം കുറേ നടക്കാനുണ്ട്. ഒരു ഡെക്കിൽ നിന്ന് മറ്റേ ഡെക്കിലെത്താൻ തന്നെ നമുക്ക് കുറേ നടക്കണം. കാരണം വലിയ ഏരിയ ആണ്. മക്കളൊക്കെ നല്ലോണം തന്നെ എൻജോയ് ചെയ്ത്. എൻ്റെ ചെറിയ മോനാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പുള്ളിനെ കയറ്റലാണ് ഏറ്റവും ഭയങ്കര ടാസ്ക്. വെള്ളത്തിൽ നിന്ന് കയറാൻ ഭയങ്കര പ്രയാസമാണ്. പിന്നെ അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായി നമ്മൾ ഇവിടെയുള്ള റെസ്റ്റോറൻറ്റിൽ പോവുകയാണ്. ലിഡോ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്നത് ഈ ബുക്ക് ചെയ്യുന്ന സമയത്ത്.
നമ്മളിവിടെ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളവിടെ അവരെ റിസപ്ഷനിൽ നമ്മളെ റൂം നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടത്തേക്കുള്ള എൻട്രി തരും അവർ. അപ്പോൾ ഇവിടെ ബുഫേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഐറ്റംസ്. ഒരുപാട് ഐറ്റംസ് നമുക്ക് കഴിക്കാനുണ്ട് ബുഫേയിൽ. ഫസ്റ്റ് തന്നെ ഫ്രൂട്ട് കട്ട്സാണ്. പിന്നെ ഇവിടെ കുറേ മാതിരി ചീസസ് ഉണ്ട്. ചീസിൻ്റെ പല മാതിരി വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് സലാഡ്സ്, ഫ്രഷ് സലാഡ്സ് ഉണ്ട്. കുക്കുംബർ, പിന്നെ ടൊമാറ്റോ, അങ്ങനെയുള്ള കുറേ പിക്കിൾസ് ഉണ്ട്. പിന്നെ ജാമ്, നിങ്ങൾക്ക് ഫ്രൂട്ട്സ് പിന്നെയും കാണാം. അപ്പം അധികം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇതൊക്കെയാണ് ഇവിടെയുള്ള ഐറ്റംസ്. പിന്നെ അതുകൂടാണ്ട് ബ്രെഡ്, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഞാൻ ഒന്ന് ഓടിച്ച് പോവാം, കാരണം വീഡിയോയിലാണ് ഭയങ്കര ലെങ്തി ആയി പോവും. പിന്നെ ഇവിടെ സൂപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു ലൈവ് കിച്ചൺ ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് എഗ്ഗിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ അവർ പ്രിപ്പയർ ചെയ്ത് തരുന്നുണ്ട്. ബുൾസ്, അതുപോലെ തന്നെ സ്ക്രാമ്പിൾഡ് എഗ്ഗ്, പിന്നെ അതുപോലെ തന്നെ ഓംലെറ്റ്, പിന്നെ മെയിൻ ഡിഷായിട്ട് പിന്നെ എന്താ പറയുക സോസേജ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ് ഉണ്ട്. അങ്ങനെ പല മാതിരി ഡിഷസ് ഉണ്ട് ഇവിടെ. ഇവിടെയുള്ള ഈ മ്യൂസിയം കൂടി കണ്ടിട്ട് ഇപ്പം നമ്മൾ ഇന്ന് ഇവിടുന്ന് ബൈ ബൈ പറയുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇവിടെ UAE റെസിഡൻസിന് അവിടെ പോകാനും എൻജോയ് ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.